ഹലോ.
എടാ അമറെ, നിന്റെ അച്ഛൻ ആക്സിഡന്റ് ആശുപത്രിയിലാണ്. ഇരുപത്തിനാലായിരം രൂപ ഉടനെ കെട്ടണമെന്ന് പറഞ്ഞു.
മോനെ, ആരാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ്?
അച്ഛൻ.
അച്ഛ, എങ്ങനെയുണ്ട് നഴ്സുമാരൊക്കെ?
ഒന്നു രണ്ടെണ്ണം കൊള്ളാം.
ചായ എടുക്കട്ടെ?
വേണ്ട. ഒരു കപ്പ്.
എടോ, തന്നോട് ഞാൻ പതിനാറ് പ്രാവശ്യം
ചായ എടുക്കട്ടെ? ചായ എടുക്കട്ടെ? ചായ എടുക്കട്ടെ?
ഞാൻ പറഞ്ഞത് അക്ഷരം മാറിയൊന്നുമില്ലല്ലോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല. പഴയ ജിംനാസിയാ. താൻ എന്താ വേഷം കെട്ടെടുക്ക?
എന്താ?
വീട്ടിലുണ്ടാക്കുന്ന ചായയുടെ അതേ രുചി.
അമ്മേ, പൂമുഖത്തേക്ക് വൺ ബ്ലാക്ക് ടീ.
എന്റെ മോനെ, ചായപ്പൊടിന്റെ വെള്ളം പറയടാ തേണ്ടി.
അമ്മയുടെ ആരാ അഡ്മിറ്റഡ്?
ആരുമില്ല. ദാ കാണുന്നതാ എന്റെ വീട്. ഇവിടെ എല്ലാരും ഒറ്റയ്ക്കിരിപ്പല്ലേ, അപ്പൊ ഞാനിങ്ങി പോരും അവർക്കൊപ്പം ചായ കുടിക്കാൻ.
എന്റെ അമ്മ, തള്ളക്ക് ഭ്രാന്താടാ.